ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സ്വപ്ന അഭിനയിച്ച സിനിമകളുടെ എണ്ണം പതിനഞ്ച്. പി ചന്ദ്രകുമാറിന്റെ ദ്രോഹി, I V ശശിയുടെ ജോൺ ജാഫർ ജനാർദ്ദനൻ, പി ജി വിശ്വംഭരന്റെ ഒരു തിര പിന്നെയും തിര, ബാലചന്ദ്രമേനോന്റെ ചിരിയോ ചിരി, ശശികുമാറിന്റെ പോസ്റ്റ്മോർട്ടം. അന്നത്തെ കിടിലൻ സംവിധായകരുടെ കിടിലൻ സിനിമകളിലൊക്കെ സ്വപ്ന ഇടം നേടി. ഇതേ വർഷം ഇന്നല്ലെങ്കിൽ നാളെയിലൂടെ ഒരിക്കൽ കൂടി I V Sasi സ്വപ്നയെ ആവർത്തിച്ചു എന്നുകൂടി അറിയുക. സ്വപ്ന വരുമ്പോൾ മലയാള സിനിമയിൽ നായികാക്ഷാമം ഇല്ലായിരുന്നു എന്നല്ല, ഇവിടെ നായിക വസന്തവുമായിരുന്നു. എന്നിട്ടും സ്വപ്നയ്ക്കിവിടെ നല്ലൊരു സ്ഥാനം ലഭിച്ചു. എൺപത്തിരണ്ടിൽ ആവർത്തിച്ച സംവിധായകരൊക്കെ തുടർന്നുള്ള വർഷങ്ങളിലും നടിക്ക് സിനിമകൾ നൽകി. സിനിമാക്കാർ മാത്രമല്ല, സിനിമ പ്രേക്ഷകരും സ്വപ്നയെ സ്നേഹിച്ചു, മാനിച്ചു. ആ സ്നേഹബഹുമാനങ്ങൾ പക്ഷേ സ്വപ്ന കണ്ടില്ല, അല്ലെങ്കിൽ കണ്ടില്ലെന്ന് നടിച്ചു. ഷോപ്പിംഗ് മാളിൽ വെച്ച് വിഖ്യാത സംവിധായകൻ ദാസരി നാരായണ റാവു കണ്ടുമുട്ടിയ ചെന്നൈ നിവാസിയായ പഞ്ചാബി പെൺകുട്ടി മഞ്ജരി ദോഡി. തെലുങ്ക്, തമിഴ്, കന്നഡ ഭാഷകളിലൊരുക്കുന്ന സ്വപ്ന എന്ന ചിത്രത്തിലേക്ക് ആ പെൺകുട്ടിയെ അദ്ദേഹം ക്ഷണിച്ചു. വിദൂര സ്വപ്നങ്ങളിൽ പോലും അഭിനയമോഹമില്ലാതിരുന്ന മഞ്ജരി തത്സമയം ആ ഓഫർ നിരസിച്ചെങ്കിലും തൊട്ടടുത്ത ദിവസം തന്നെ സ്വപ്നയിൽ നായികയായി അഭിനയിച്ചു തുടങ്ങി. കഥാപാത്രത്തിന്റെ പേര് പിന്നീട് മഞ്ജരിയുടെ സ്ക്രീൻ നെയിമായി. മഞ്ജരി ദോഡി സ്വപ്നയായി, സ്വപ്നസുന്ദരിയായി മലയാള സിനിമയുടെ സെൻസേഷണൽ ഹീറോയിനായത് ചലച്ചിത്ര ചരിത്രം. എൺപത്തിയൊന്നിൽ അടിമച്ചങ്ങലയിൽ വിഷ്ണുവർദ്ധനന്റെ നായികയായി മലയാളത്തിൽ തുടക്കം കുറിച്ച സ്വപ്ന പോപ്പുലറാവുന്നത് ഇതേ വർഷം തൃഷ്ണയിൽ ജയശ്രീ എന്ന കോൾഗേളിന്റെ വേഷത്തിലൂടെ. കാമവും സ്നേഹവും കൊതിക്കുന്ന പെൺമനസ്സിന്റെ ഭാവവൈചിത്ര്യങ്ങൾ തൃഷ്ണയിൽ നടി ഉജ്ജ്വലമാക്കി. രാജ്കുമാറിനൊപ്പമുള്ള തെയ്യാട്ടം ധമനികളിൽ എന്ന പാട്ടിലും ഷൈൻ ചെയ്തതോടെ സ്വപ്ന നായികാ സൗന്ദര്യത്തിന്റെ പുതിയ അടയാളവാക്യമായി. അരങ്ങേറ്റ വർഷം മലയാള സിനിമയിൽ അഞ്ച് ചിത്രങ്ങളിൽ നടി അഭിനയിച്ചു. ഇതിൽ അഹിംസയിലെ രാധയും സ്വർണ്ണപ്പക്ഷികളിലെ ദേവി എന്ന ക്ലാർക്കും അഭിനയമറിയുന്ന സ്വപ്നയെ പ്രേക്ഷകർക്ക് കാണിച്ചു തന്നു. നേരത്തെ പറഞ്ഞതുപോലെ എൺപത്തിരണ്ട് സ്വപ്നയുടെ കരിയറിലെ ബിസിയസ്റ്റ് ഇയർ. ജോൺ ജാഫർ ജനാർദ്ദനിലെ ആലീസും ഇന്നല്ലെങ്കിൽ നാളെയിലെ വിധുവും I V ശശിയുടെ ഫ്രെയിമുകളിലെ ജനപ്രിയ ചേരുവയായി നടിയെ വാർത്തെടുത്തു. ഒരു തിര പിന്നെയും തിരയിലെ ഭർത്താവിനെ വഞ്ചിച്ച് കാമുകനൊപ്പം ഇറങ്ങിപ്പോകുന്ന രമ മലയാളത്തിലെ സ്വപ്നയുടെ അണ്ടർ റേറ്റഡ് കഥാപാത്രങ്ങളിലൊന്ന്. ചിരിയോ ചിരിയിലെ ചലച്ചിത്ര നടി സേതുഭായിയും സ്വപ്ന മനോഹരമാക്കിയ കഥാപാത്രം. സ്വപ്ന എന്ന ദുഃഖപുത്രിയായി മരുപ്പച്ചയിലും നടി മിന്നിത്തിളങ്ങി. ഒരു തിര പിന്നെയും തിരയിലും മരുപ്പച്ചയിലുമൊക്കെ നസീർ നായികയായ സ്വപ്ന ഇതേ വർഷം തന്നെ ഇവനൊരു സിംഹത്തിലൂടെ അദ്ദേഹത്തിന്റെ മകൻ ഷാനവാസിനും നായികയായത് കൗതുകകരം. എൺപത്തിമൂന്നിൽ ഒൻപത് സിനിമകളിൽ സ്വപ്നയെത്തി. ബാലചന്ദ്രമേനോന്റെ ശേഷം കാഴ്ചയിൽ, ഹരിഹരന്റെ വരന്മാരെ ആവശ്യമുണ്ട്, ജോഷിയുടെ ഭൂകമ്പം, എം കൃഷ്ണൻ നായരുടെ പാലം, ലെനിൻ രാജേന്ദ്രന്റെ പ്രേംനസീറിനെ കാണാനില്ല, പി ജി വിശ്വംഭരന്റെ ഒന്നു ചിരിക്കൂ, ബേബിയുടെ ഗുരുദക്ഷിണ. അതികായരായ സംവിധായകരുടെ ഫ്രെയിമുകളിലൊക്കെയും സ്വപ്ന പകർന്നാടിയ വർഷം. ഏതു നായകനൊപ്പം ജോഡി ചേരുമ്പോഴും പെർഫെക്റ്റ് കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യിക്കാൻ കഴിഞ്ഞതാണ് സ്വപ്നയുടെ വിജയം. അമിതമായി ഗ്ലാമറസ് ആവാതെ തന്റെ ചുണ്ടുകളുടെ നേരിയ ചലനം കൊണ്ടുപോലും അസാധ്യമായ മാദകത്വം തിരയിൽ വിഭാവനം ചെയ്യിക്കാൻ സ്വപ്നയ്ക്ക് അക്കാലം കഴിഞ്ഞു. മമ്മൂട്ടി സ്വപ്ന, രാജ്കുമാർ സ്വപ്ന, രതീഷ് സ്വപ്ന എന്നിങ്ങനെ പുതിയ പുതിയ കൂട്ടുകെട്ടുകളിലൊക്കെയും നടി വിജയം കൈവരിച്ചു. ആറ് ചിത്രങ്ങളിൽ അഭിനയിച്ച എൺപത്തിനാലിൽ മോഹൻലാലിനൊപ്പം പേറായ ഉയരങ്ങളിലെ പത്മ സ്വപ്നയുടെ കരിയറിലെ തന്നെ ഈടുറ്റ കഥാപാത്രമായി. ഇതേ വർഷം സ്വന്തമെവിടെ ബന്ധമെവിടെയിലും മോഹൻലാലിന്റെ നായികയായി സ്വപ്ന തിളങ്ങി. സ്വപ്നയുടെ കരിയർ ബെസ്റ്റ് കഥാപാത്രം പ്രേമലേഖനത്തിലെ സാറാമ്മ സംഭവിക്കുന്നത് എൺപത്തി അഞ്ചിൽ. തിയേറ്ററിൽ പക്ഷേ ചിത്രം ശ്രദ്ധിക്കപ്പെട്ടില്ല. ഇതേ വർഷം അങ്ങാടിക്കപ്പുറത്തിലൂടെ അഞ്ചാം തവണ ഏറ്റവും അവസാനമായി I V ശശിയുടെ ടീമംഗമാവാനും നടിക്ക് സാധിച്ചു. എൺപത്തിയഞ്ചിന് ശേഷം ഹിന്ദി ജ്വരം പിടികൂടിയ സ്വപ്ന മലയാള സിനിമയെ കൈയൊഴിയുന്ന കാഴ്ചയാണ് പ്രേക്ഷകൻ കണ്ടത്. ഒറ്റപ്പെട്ട ചില സിനിമകളിൽ ഇക്കാലം നടി അഭിനയിച്ചെങ്കിലും അവയൊന്നും തിയേറ്ററിൽ ഒരു ബൂമുണ്ടാക്കിയില്ല. തൊണ്ണൂറിൽ കടത്തനാടൻ അമ്പാടിയിലൂടെ ഏറ്റവും അവസാനം മലയാള സിനിമയിൽ പ്രത്യക്ഷപ്പെട്ട നടി തൊണ്ണൂറ്റി മൂന്നിൽ രാമൻ ഖന്നയുടെ ഭാര്യയായ ശേഷം വെള്ളിത്തിരയിൽ നിന്ന് പൂർണ്ണമായും അകന്നു. ഹോട്ടൽ ബിസിനസ്സും ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയുമൊക്കെയായി ജീവിതാഘോഷങ്ങൾക്കിടയിൽ ഒരു തിരിച്ചുവരവിന്റെ സാധ്യതകൾ കൂടി സ്വപ്ന ഇന്നന്വേഷിക്കുന്നില്ല.